കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി ട്രയൽ റൺ ഉദ്ഘാടനത്തിനിടെ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ IAS officer Divya S അയ്യർക്കെതിരെ വ്യാപക വിമർശനമുയർന്നിരുന്നു. ഇതുപോലെ പല വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമിടയിലും എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രം പ്രശ്നങ്ങളെ സമീപിക്കാറുള്ള ഒരു വ്യക്തിത്വമായാണ് ഈ കളക്ടറിനെ കാണാൻ കഴിയുന്നത്. ഈ വ്യക്തി കോൺഫിഡന്റ് ആയിരിക്കുന്നിടത്തോളം കാലം ആ ചിരി മനോഹരമുള്ളതാണ്. എന്നാൽ ഒരു ഡെന്റിസ്റ്റ് എന്ന നിലയിൽ ഇത്തരത്തിലുള്ള പല്ലുകളുടെ പ്രത്യേകതകളും ഇത്തരത്തിലുള്ള പല്ലുകളുള്ളവർ അത് ശരിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായി ചെയ്യേണ്ട ചികിത്സകളെക്കുറിച്ചെല്ലാം വിശദമാക്കുന്നതാണ് ഈ വീഡിയോ. ഓർമ്മിപ്പിക്കട്ടെ, മറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിയുടെ പല്ലിൽ ആ വ്യക്തി കോൺഫിഡന്റ് ആണ് എന്നുണ്ടെങ്കിൽ എല്ലാ ചിരിയും മനോഹരമാണ്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. പല്ല് സംബന്ധമായ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Mouth Mirror dr Sara എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ദിവ്യ എസ് അയ്യരുടെ ചിരിയിൽ പല്ലുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും പല പല്ലുകളും ക്രൗഡഡ് ആണ് എന്ന് മാത്രമല്ല, മുൻനിരയിലെ ലെഫ്റ്റ് സൈഡിലെ കനൈൻ പല്ല് സ്വാഭാവികമായി ഇരിക്കേണ്ട നിരയിൽ നിന്നും മാറി മുകളിൽ മോണയുടെ വശത്തേക്കാണ് ഇരിക്കുന്നത്. ഇത്തരത്തിൽ പല്ലുകളുള്ളവരെ നമ്മൾ ധാരാളമായി കാണുന്നതുമാണ്. ഈയൊരു അവസ്ഥയെ ബക്കലി പ്ലേസ്ഡ് കനൈൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതുപോലെ ചിലർക്ക് ഈ കനൈൻ പല്ലുകൾ പുറകിലേക്കും വരാറുണ്ട്. ഇതിനെ വായുടെ പാലറ്റിനോട് ചേർന്നിരിക്കുന്നത് കൊണ്ട് പാലറ്റലി പ്ലേസ്ഡ് കനൈൻ എന്ന് വിളിക്കാറുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഈ കനൈൻ പല്ലുകൾ കൂടുതലായി സ്ഥാനം മാറി വരുന്നത് എന്നറിയണ്ടേ? ഒന്ന് ക്രൗഡിംഗ് തന്നെയാണ്. ഇവിടെ ദിവ്യ എസ് അയ്യരുടെ പല്ലുകളിലും മൊത്തത്തിൽ ക്രൗഡിംഗ് കാണാൻ കഴിയുന്നുണ്ട്. ഈ ക്രൗഡിംഗ് എന്ന് പറയുമ്പോൾ വായിലെ ഓരോ പല്ലുകൾ വരുന്നതിനും ഓരോ പ്രായമുണ്ട്. മുൻനിരയിലെ പല്ലുകളുടെ കാര്യമെടുത്താൽ പെർമനന്റ് പല്ലുകളിൽ ആദ്യം വരുന്നത് മുന്നിൽ കാണുന്ന സെൻട്രൽ ഇൻസൈസർ, ലാറ്ററൽ ഇൻസൈസർ ആണ്. അത് കഴിഞ്ഞ് കനൈൻ എന്ന പല്ല് വരും എന്നാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ അത് കഴിഞ്ഞിട്ടുള്ള പ്രീമോളാർ പല്ലുകൾ വന്നതിന് ശേഷമാണ് കനൈൻ പല്ല് വരുന്നത്. അപ്പോൾ കനൈൻ ലാസ്റ്റ് വരുന്നത് കൊണ്ട് ബാക്കി പല്ലുകളെല്ലാം ക്രൗഡഡ് ആയിട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ അവസാനം കനൈൻ പല്ലുകൾ ഇറപ്റ്റ് ചെയ്യാൻ വരുമ്പോൾ സ്ഥലമുണ്ടാകില്ല. അപ്പോൾ ഈ കനൈൻ സാധാരണ വരേണ്ട നിരയിൽ നിന്നും മുന്നിലേക്കോ പുറകിലേക്കോ മാറി വരുന്നതിന് കാരണമാകും. ഇങ്ങനെയാണ് പലപ്പോഴും ബക്കലിയും പാലറ്റലിയുമൊക്കെ കനൈൻ ഷിഫ്റ്റായി പോകുന്നത്. ഈ ക്രൗഡിംഗ് കൂടാതെ പാൽപ്പല്ലായിട്ടുള്ള കനൈൻ പല്ല് പറഞ്ഞു പോകാൻ താമസിക്കുന്നതും സൂപ്പർ ന്യൂമററി പല്ലുകളുമൊക്കെ ഈയൊരു അവസ്ഥയ്ക്ക് കാരണമാക്കുന്നതാണ്. ഈയൊരു അവസ്ഥയുമായി നിങ്ങൾ ഒരു ഡെന്റിസ്റ്റിനെ കാണാൻ ചെന്നാൽ OPG എന്ന പല്ലുകൾ മുഴുവനായും കാണുന്ന എക്സ്റേ എടുക്കാൻ ആവശ്യപ്പെടും. ഇത് ഇനിയും പുറത്തേക്ക് വരാതെ എല്ലിനുള്ളിലിരിക്കുന്ന മറ്റ് പല്ലുകളുടെ പൊസിഷനും മറ്റ് കാര്യങ്ങളുമെല്ലാം നിർണ്ണയിക്കുന്നതിന് സഹായിക്കും.
ഇനി ഈയൊരു അവസ്ഥയ്ക്ക് എന്തൊക്കെയാണ് ചികിത്സകൾ എന്നറിയണ്ടേ? ഒന്ന് ആർച്ച് എക്സ്പാൻഷൻ മെത്തേഡാണ്. അതായത് ചെറിയ ഫോഴ്സ് കൂടുതൽ നാൾ അപ്ലൈ ചെയ്യുമ്പോൾ മുകളിലെ പല്ലിരിക്കുന്ന ആർച്ച് എക്സ്പാൻഡായി വരും. ഇതിനായി പലതരത്തിലുള്ള അപ്ലയൻസ് ഉപയോഗിക്കേണ്ടതായി വരും. പിന്നെ ഒരു പ്രൊസീജിയറാണ് ഡിസ്റ്റൽ മൂവ്മെന്റ് ഓഫ് മോളാർസ് എന്ന് പറയുന്നത്. നേരത്തെ വിശദമാക്കിയതുപോലെ കനൈനാണ് മുൻനിരയിൽ അവസാനമായി വരുന്ന പെർമനന്റ് പല്ല്. ഈ കനൈൻ വന്നതിന് ശേഷമാണ് രണ്ടാമത്തെ അണപ്പല്ല് വരുന്നത്. ആദ്യത്തെ അണപ്പല്ല് 6 മുതൽ 7 വയസ്സുള്ളപ്പോൾ സെൻട്രൽ ഇൻസൈസർ വരുന്ന പ്രായത്തിൽ തന്നെ വന്നിരിക്കും. അപ്പോൾ കനൈനിന് വരാൻ സ്ഥലമൊരുക്കണമെങ്കിൽ ഈ മോളാർ പല്ലുകളെ പുറകിലേക്ക് തള്ളുമ്പോൾ കനൈൻ പല്ല് നിരയിലേക്ക് വരുന്നതിനുള്ള സ്പേസ് ഉണ്ടാകും. ഇതിനായും പല അപ്ലയൻസുകൾ ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു മെത്തേഡാണ് സാധാരണ പല്ലിൽ കമ്പിയിടാൻ പല്ലുകൾ പറിക്കേണ്ടി വരുന്നത് പോലെ ഇവിടെയും ചില പല്ലുകൾ പറിച്ച് സ്പേസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള പല പ്രൊസീജിയറുകൾ സിംഗിളായോ മറ്റ് പ്രൊസീജിയറുകളുടെ കോമ്പിനേഷനായോ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യാവുന്നതാണ്.